10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
Poroor Cherukode MM. Alhidaya English സ്കൂളിൽ ഹിദായ സോൺ ആർട്സ് ഫെസ്റ്റ് 2025-ന് വർണ്ണാഭമായ തുടക്കം. സ്കൂൾ ഹെഡ് ഗേൾ ഷിഹ ആർട്സ് ഫെസ്റ്റിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
മുത്തശ്ശിനത്തൊടുത്ത മാവ്, മുത്തുകുടയുലത്തെ മാവ്, മാമ്പഴമുണ്ട് കൊമ്പത്ത്, വാണിപ്പൂക്കളുണ്ട് കൊമ്പത്ത്, ഇങ്ങളെല്ലാം ചുണ്ടത്ത്, എങ്ങനെ വന്നു തേൻതുള്ളി? ചാടി പറക്കാൻ കിട്ടൂല, തേടി പറക്കാൻ കിട്ടൂല. കാറ്റൻ കൈവീശി വന്നെങ്കിൽ മമയനത്തെച്ചുവിരേനെ, കാറ്റൻ കൈവീശി വന്നെങ്കിൽ മമയനത്തെച്ചുവിരേനെ.
പൂർണ്ണമായും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന ചടങ്ങ് ശ്രദ്ധേയമായി. സ്കൂൾ ഹെഡ് ബോയ് അദ്നാൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ PTA president Hasan മുഖ്യപ്രഭാഷണം നടത്തി. 2 ദിവസങ്ങളിലാണ് കലാമേള നടക്കുക. News bureau, Poroor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.